അക്കര ഫൗണ്ടേഷനിൽ നമ്മൾ ക്രിയേറ്റീവായിട്ട് പുതിയ പുതിയ ഇന്നോവേഷൻസ് കൊണ്ടുവരാറുണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്ന ഒരു പുതിയ എഡ്യൂക്കേഷണൽ അപ്രോച്ചാണ് മോണ്ടിസോറി അപ്രോച്ച് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ അറിയാനായി നമുക്ക് മോണ്ടിസോറിയുടെ ഇൻചാർജായ ജുമാന മാമിനോട് കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കാം.
ഞാൻ ജുമാന, മോണ്ടിസോറി ടീച്ചറാണ് അക്കര ഫൗണ്ടേഷനിൽ. മോണ്ടിസോറി എന്ന് പറയുന്നത് നമ്മൾ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ അതൊരു കളിയിലൂടെ പഠിക്കുന്ന രീതിയാണ്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഇറ്റാലിയൻ ഫിസിഷ്യനും അധ്യാപികയുമായിട്ടുള്ള ഡോക്ടർ മറിയ മോണ്ടിസോറി വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ ഫിലോസഫി അല്ലെങ്കിൽ ഒരു അധ്യാപനത്തിൻ്റെ രീതി, പഠനത്തിൻ്റെ രീതിയാണ് മോണ്ടിസോറി എന്ന് പറയുന്നത്. മോണ്ടിസോറി മെയിനായിട്ടും പറയുന്നത് കുട്ടികൾ സ്വാഭാവികമായിട്ട് ക്യൂരിയോസിറ്റി ഉള്ളവരാണ്. അപ്പം അതുപോലെ തന്നെ അവർ സെൽഫ് ഡയറക്റ്റ് ചെയ്തിട്ട് പഠിക്കാൻ താല്പര്യമുള്ളവരാണ്. അപ്പോൾ അതിന് ഉതകുന്ന രീതിയിൽ കുട്ടികളെ പഠനത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് മോണ്ടിസോറി രീതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ മോണ്ടിസോറി എംഫസൈസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കുട്ടികളുടെ ഇൻഡിപെൻഡൻസ് ആണ്. അവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്ത് പഠിക്കാൻ താല്പര്യമുള്ളവരാണ്, സ്വയം ലേൺ ചെയ്യാൻ താല്പര്യമുള്ളവരാണ്. അതിനുള്ളൊരു സ്പേസ് അവർക്ക് കൊടുക്കണം. അവരുടെ ചുറ്റിലുള്ള ഈ ഒരു വേൾഡിനെ എക്സ്പ്ലോർ ചെയ്ത് ലേൺ ചെയ്ത് സ്വയം ഹാൻഡ്സ് ഓൺ ലേണിങ്ങിലൂടെ സ്വയം ലേൺ ചെയ്യാൻ അവരെ നമ്മൾ പ്രാപ്തരാക്കി കൊടുക്കുക. ഇതാണ് മോണ്ടിസോറിയിലൂടെ നമ്മൾ മെയിനായിട്ടും പറയുന്നത്.
ഓക്കെ, അപ്പോൾ ഈ മോണ്ടിസോറി എന്ന് പറയുന്ന എഡ്യൂക്കേഷണൽ അപ്രോച്ച് മറ്റുള്ള എഡ്യൂക്കേഷണൽ അപ്രോച്ചുകളിൽ നിന്ന് എന്താണ് ഇതിനെ വ്യത്യസ്തമാക്കുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
ഓക്കെ, മോണ്ടിസോറിക്ക് മെയിനായിട്ടും കുറച്ച് കീ പ്രിൻസിപ്പിൾസ് എല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതിൽ മെയിനായിട്ടും നമ്മൾ മറ്റ് എഡ്യൂക്കേഷൻ അപ്രോച്ചിൽ നിന്ന് മോണ്ടിസോറിനെ ഡിഫറെൻ്റ് ആക്കുന്നത്, മോണ്ടിസോറിക്ക് ഒരു പ്രിപ്പയർഡ് ആയിട്ടുള്ള എൻവയോൺമെൻറ്റ് ഉണ്ട്, നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റ് ഉണ്ട്. ഈ എൻവയോൺമെൻറ്റിൽ കുട്ടികൾക്ക് സ്വയം എക്സ്പ്ലോർ ചെയ്യാനും അതിൽ നിന്ന് പഠിക്കാനും പറ്റുന്ന രീതിയിൽ മെറ്റീരിയൽസിനെ ഡിസൈൻ ചെയ്ത് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു രീതിയാണ്. അപ്പോൾ അതിലൂടെ കുട്ടികൾക്ക് അവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ അവരുടെ ഇഷ്ടത്തിനും അവരുടെ ഇൻട്രസ്റ്റിനും റെഡിനെസ്സിനും അനുസരിച്ച്, അതുപോലെ പ്രായത്തിനനുസരിച്ച് ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന മെറ്റീരിയൽസും പ്രവർത്തനങ്ങളും ഇതിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് മറ്റ് അപ്രോച്ചുകളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റു എഡ്യൂക്കേഷൻ രീതികളിൽ നിന്ന് മോണ്ടിസോറിനെ നമുക്ക് വ്യത്യസ്തമായിട്ട് കാണാൻ പറ്റും.
അപ്പോൾ മെറ്റീരിയൽസ് ആണ് നിങ്ങൾ മെയിനായിട്ട്?
അതെ, നമ്മൾ കളിയിലൂടെ പഠിക്കുന്നു എന്നുള്ളത് കുട്ടികൾക്ക് നമ്മൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് അവരുടെ ഏജിനനുസരിച്ചും അവരുടെ കഴിവിനും അവർക്ക് നേടിയെടുക്കേണ്ട കഴിവിനും സ്കില്ലിനും അനുസരിച്ച് കൺസെപ്റ്റിനും ആശയങ്ങൾക്കും അവർക്ക് കൊടുക്കേണ്ട ആശയങ്ങൾക്കും അനുസരിച്ച് നമ്മൾ ഏജിനനുസരിച്ചും ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കുറേ മെറ്റീരിയൽസ് ഉണ്ട്, കെയർഫുള്ളി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള, അതിന് കറക്റ്റ് മെഷർമെൻറ്റും കാര്യങ്ങളും എല്ലാം ഉള്ള.
ഓക്കെ.
അപ്പം ഇതിലൂടെയാണ് കുട്ടികൾ പഠിക്കുന്നത്. മോണ്ടിസോറിൻ്റെ മറ്റൊരു കീ പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നത് സെൽഫ് ഡയറക്റ്റഡ് ലേണിംഗ് ആണ്. അപ്പം കുട്ടികൾ സെൽഫ് ഡയറക്റ്റ് ചെയ്തിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ അതിലൂടെ അവർക്ക് അവർ ഇൻട്രസ്റ്റ് അനുസരിച്ച് ആക്ടിവിറ്റീസ് സെലക്ട് ചെയ്യാനും their own പേസിൽ വർക്ക് ചെയ്യാനും അവർക്ക് എത്രത്തോളം ഒരു മെറ്റീരിയൽ വർക്ക് ചെയ്യുന്നോ അത്രത്തോളം അതിൽ വർക്ക് ചെയ്യാനുള്ള ഒരു അധികാരവും സ്വാതന്ത്ര്യവും നമ്മൾ അതിൽ കൊടുക്കുന്നുണ്ട്. ഇതിലൂടെ കുട്ടികൾക്ക് പഠനത്തോട് താല്പര്യം വർദ്ധിപ്പിക്കാൻ പറ്റും. പിന്നെ അതുപോലെ അവരുടെ ക്രിയേറ്റിവിറ്റിയും കാര്യങ്ങളും ഇതിലൂടെ നമുക്ക് കണ്ടെത്താനും പറ്റും. അവർ അവരിഷ്ടപ്പെട്ട സാധനങ്ങളിൽ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൽ അവർക്ക് പറ്റുന്നത്രയും വർക്ക് ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യം നമ്മൾക്ക് അവർക്ക് ഇതിട്ട് കൊടുക്കുന്നുണ്ട്.
മാം മെറ്റീരിയൽസിനെ പറ്റിയിട്ട് ഇവിടെ മെൻഷൻ ചെയ്തു. അപ്പോൾ മെറ്റീരിയൽസ് നിങ്ങൾ എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നത് മോണ്ടിസോറി?
മോണ്ടിസോറി മെറ്റീരിയൽസ് എന്ന് പറയുന്നത് അവരുടെ ഒരു സ്പെസിഫിക് നേരത്തെ പറഞ്ഞ പോലെ കൺസെപ്റ്റിനും മോണ്ടിസോറിയിൽ കൊടുക്കുന്ന ഓരോ കൺസെപ്റ്റിനും സ്കില്ലിനും അനുസരിച്ച് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള മെറ്റീരിയൽസാണ്, അതിന് വേണ്ടിയിട്ട് രൂപപ്പെടുത്തിയിട്ടുള്ള മെറ്റീരിയൽസാണ്. ഈ ഇത്തരം മെറ്റീരിയൽസ് കുട്ടികളിൽ ഏത് രീതിയിൽ ഡെവലപ്മെൻറ്റ് വരുത്തുന്നു എന്ന് പറഞ്ഞാൽ ഈ മെറ്റീരിയൽസിൽ അവർ വർക്ക് ചെയ്യുന്നതിലൂടെ അവർക്ക് സെൽഫ് കറക്ഷൻ, സ്വയം തിരുത്താനുള്ളൊരു അവസരം അതിൽ കൊടുക്കുന്നുണ്ട്. ആ രീതിയിലേക്കാണ് മെറ്റീരിയൽസ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഇത് ഹാൻഡ്സ് ഓൺ എക്സ്പ്ലോറേഷൻ ആണ്. ഈ മെറ്റീരിയൽസിൽ അവർ കയ്യിലെടുത്ത് സ്വയം വർക്ക് ചെയ്ത് ചെയ്യുന്നതിലൂടെ അവർ ഒരുപാട് കാര്യങ്ങൾ ഇമ്പ്രൂവ് ആവുന്നുണ്ട്, ഒരുപാട് എയിംസ് അതിലൂടെ അവർക്ക് കിട്ടുന്നുണ്ട്. ഇൻഡയറക്റ്റ് ആയിട്ടും ഡയറക്റ്റ് ആയിട്ടുള്ള ഒരുപാട് എയിംസ് കിട്ടുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ മോണ്ടിസോറിയുടെ ഏജ് ക്രൈറ്റീരിയ, അതായത് ഒരു കുട്ടി വരുമ്പോൾ ഏത് ഏജ് മുതലാണ് വരിക?
മോണ്ടിസോറിൻ്റെ ഏജ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ത്രീ ഇയേഴ്സ് മുതലാണ്. നമ്മളൊരു സ്കൂളിൽ കൊടുക്കുന്ന സമയത്ത് ത്രീ ഇയേഴ്സ് മുതലാണ്. ആക്ച്വലി നമ്മൾ ചെറിയ പ്രായം മുതൽ അല്ലെങ്കിൽ ന്യൂ ബോൺ ബേബി ആയി ഒരു സിക്സ് മന്ത് ത്രീ മന്ത് മുതലേ നമ്മൾ മോണ്ടിസോറി സ്റ്റാർട്ട് ചെയ്യാം. പക്ഷെ ഒരു സ്കൂളിൽ നമ്മൾ കൊടുക്കുന്നത് ഇപ്പോൾ നിലവിൽ നമ്മളിവിടെയൊക്കെ കൊടുക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് ത്രീ ഇയേഴ്സ് മുതലാണ്. മോണ്ടിസോറിയിൽ നമ്മൾ ഏജിൻ്റെ പറയുന്ന സമയത്ത് മോണ്ടിസോറിൻ്റെ ഏറ്റവും വലിയൊരു കീ പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നത് മിക്സഡ് ഏജ് ഗ്രൂപ്പാണ്. ഇപ്പോൾ ഇതിൽ നമ്മൾ നോർമൽ സ്കൂളിൽ പഠിച്ചു വന്നിട്ടുള്ളത് ഒരേ ഏജിലുള്ള കുറേ കുട്ടികൾ ഒരു ക്ലാസ്സിൽ എന്നുള്ളതിന് പകരം മോണ്ടിസോറിയിൽ മിക്സഡ് ഏജ് ഗ്രൂപ്പാണ്. ഇപ്പോൾ അതിൽ ത്രീ ഇയേഴ്സ് റേഞ്ചിലുള്ള ഒരു മിക്സഡ് ഏജ് ആയിട്ടുള്ള കുട്ടികളായിരിക്കും മോണ്ടിസോറി ക്ലാസ്സിൽ ഉണ്ടാവുക. അപ്പം ത്രീ ഇയേഴ്സ് മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ത്രീ ടു സിക്സിൻ്റെ ഇടയിലുള്ള കുട്ടികളായിരിക്കും ഈ ഒരു ഏജ് ഗ്രൂപ്പിലുണ്ടാവുക. അതുപോലെ തന്നെ മോണ്ടിസോറി മൂന്ന് വർഷം ഒരേ ഏജ് ഒരേ ക്ലാസ് റൂമിൽ ഒരേ ടീച്ചറിൻ്റെ കീഴിൽ ഒരേ എൻവയോൺമെൻറ്റിൽ പഠിച്ചു വരുന്ന ഒരു രീതിയാണ്. അപ്പം ഒരു ത്രീ ഇയേഴ്സിലേക്ക് പഠിക്കാനുള്ള ഒരു സംഭവങ്ങൾ ഒരു ക്ലാസ്സിൽ ആ കുട്ടികൾക്കുണ്ട്. അപ്പം അതിൽ നിന്ന് ഉണ്ടാവുന്ന ഒരു ബെനഫിറ്റ് എന്ന് പറയുന്നത് അതിൽ ഒരു മോണ്ടിസോറി ക്ലാസ് റൂമിൽ ത്രീ ഇയേഴ്സുള്ള കുട്ടി ഉണ്ടാവും, ഫോർ ഇയേഴ്സുള്ള കുട്ടി ഉണ്ടാവും, ഫൈവ് ഇയേഴ്സുള്ള കുട്ടി ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഏജ് ഗ്രൂപ്പിൽ യങ്ങർ ചിൽഡ്രൻ, ചെറിയ കുട്ടികൾ വലിയ കുട്ടികളിൽ നിന്ന് കണ്ടുപഠിക്കാൻ ഉള്ളൊരു സാധനം, അത് തിരിച്ചും. അപ്പോൾ ഇതിലൂടെ കുട്ടികൾക്ക് സാമൂഹ്യ ബോധവും അതുപോലെ സഹകരണ മനോഭാവം ഇതെല്ലാം കുട്ടികളിൽ ഡെവലപ്പായി വരും. ഇത് മോണ്ടിസോറിൻ്റെ ഒരു മെയിൻ എന്ന് പറയുന്ന ഒരു കീ പ്രിൻസിപ്പിൾ.
മോണ്ടിസോറിക്ക് ഇപ്പോൾ മോണ്ടിസോറിൻ്റെതായിട്ടുള്ളൊരു സിലബസ് ഉണ്ടോ? അങ്ങനെ ഒരു കരിക്കുലം ഉണ്ടോ?
യെസ്, മോണ്ടിസോറിൻ്റെ സിലബസ് എന്ന് പറഞ്ഞത് നമ്മൾ നോർമലായിട്ട് കുട്ടികളിൽ ട്രഡീഷണൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന പോലെ അവർ എല്ലാ കാര്യങ്ങളും അവർക്ക് ജീവിതത്തിൽ വേണ്ട ഒരു എല്ലാ സബ്ജക്റ്റിലുള്ള നോളജ് മോണ്ടിസോറിയിലൂടെയും അവർ നേടിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ അതിൽ മോണ്ടിസോറിയിൽ മെയിനായിട്ടും പറയുകയാണെങ്കിൽ ഫൈവ് ഏരിയാസ് ഉണ്ട്. അതിൽ practical life, sensorial, mathematics, language, cultural. ഈ ഫൈവ് ഏരിയാസ് ടച്ച് ചെയ്തുകൊണ്ടാണ് മോണ്ടിസോറിൻ്റെ മെറ്റീരിയൽസും കാര്യങ്ങളും എല്ലാം വരുന്നത്.
അതുപോലെ മോണ്ടിസോറി ടീച്ചറിനെ നമ്മൾ ടീച്ചർ എന്നുള്ള ആ വേർഡ് യൂസ് ചെയ്യുന്നില്ല, നമ്മൾ ഡയറക്ടർ എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് അതിൻ്റെ ബാക്കിലുള്ളൊരു?
അത് നമ്മൾ മോണ്ടിസോറി ടീച്ചറിന് ഡയറക്ടർ അല്ലെങ്കിൽ ഗൈഡ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിൽ മെയിനായിട്ടും നമ്മൾ അങ്ങനെ ഒരു ഇത് വരാൻ കുട്ടികളെ നമ്മൾ നിരന്തരം ഒബ്സർവ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അവരെ ഫോളോ ചെയ്തുകൊണ്ട് അവരുടെ വ്യക്തിഗതമായിട്ടുള്ള ആവശ്യങ്ങളും അവരുടെ താല്പര്യങ്ങളും നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിന് ആർക്കാണോ കൂടുതൽ മാർഗനിർദ്ദേശം വേണ്ടത് അല്ലെങ്കിൽ എവിടെയാണ് അവർക്ക് ഒരു സപ്പോർട്ട് വേണ്ടത് ആ സ്ഥലത്ത് അവരെ നമ്മൾ ഡയറക്റ്റ് ചെയ്യാൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു കണ്ടിന്യൂ ആയിട്ട് ഒരു ടീച്ചിങ് എന്ന രീതിയിൽ മോണ്ടിസോറി നമ്മൾ കൊടുക്കുന്നില്ല. ഇൻഡിവിജ്വലൈസ് ചെയ്തിട്ട് ഓരോരുത്തർക്കും വേണ്ട താല്പര്യങ്ങളും ആവശ്യങ്ങളും അനുസരിച്ച് നമ്മൾ മാർഗനിർദ്ദേശം കൊടുക്കും.
അക്കരയിലെ സ്പെഷ്യൽ നീഡ്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് മോണ്ടിസോറി അപ്രോച്ച് ഏതൊക്കെ രീതിയിലാണ് ഉപകാരപ്പെടുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ രീതിയാണ് നിങ്ങൾ എടുക്കുന്നത്?
അക്കരയിൽ നമ്മൾ മോണ്ടിസോറി സ്കൂള് സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ കൊടുക്കുന്നത് അവർക്ക് ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു മോണ്ടിസോറിയാണ്. അപ്പോൾ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ്റെ കൂടെ ഇൻ്റഗ്രേറ്റഡ് മോണ്ടിസോറിയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിലൂടെ സ്പെഷ്യൽ എഡ്യൂക്കേഷനിൽ നമ്മൾ ഓൾറെഡി അവർക്ക് I E P അല്ലെങ്കിൽ ഇൻഡിവിജ്വലൈസ്ഡ് എഡ്യൂക്കേഷൻ പ്ലാൻ പോലെ മോണ്ടിസോറിയിൽ നമ്മൾ പറയുന്ന ഒരു മെയിൻ എയിമാണ് ഇൻഡിവിജ്വലൈസ്ഡ് ലേണിങ്. അപ്പോൾ ഓരോ കുട്ടീൻ്റെയും ആവശ്യങ്ങൾ അറിഞ്ഞിട്ട് അവർക്ക് സ്പെസിഫൈ ചെയ്തിട്ട് കൊടുക്കുന്ന രീതി. അപ്പോൾ അത് മോണ്ടിസോറിയിൽ നമുക്ക് ആപ്റ്റ് ആവുന്നുണ്ട്. അപ്പം ആ രീതി നമ്മളിവിടെ ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ സ്പെഷ്യൽ നീഡ്സ് ഉള്ള കുട്ടികളിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള സെൻസറി പ്രോബ്ലംസ് ഉള്ള കുട്ടികളുണ്ട്. അപ്പം ആ രീതിയിൽ എങ്ങനെ അത് മോണ്ടിസോറി ആ കുട്ടികൾക്ക് എഫക്റ്റ് ആവുമെന്ന് ചോദിച്ചാൽ മോണ്ടിസോറിയിൽ നമുക്കൊരു സെൻസോറിയൽ എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട്. ഇപ്പോൾ ഇതിൽ ആ സെൻസോറിയൽ ആക്ടിവിറ്റീസിൽ എക്സ്പ്ലോർ ചെയ്യാനും ഇതിനുള്ള അവസരം അവർക്ക് മോണ്ടിസോറിയിലൂടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇൻ്റഗ്രേറ്റഡ് ചെയ്തിട്ടുള്ള ഈ ഒരു മോണ്ടിസോറിയിൽ നമ്മൾ പാരൻസ് ഇൻവോൾവ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ ആ പാരൻസ് ഇൻവോൾവ്മെൻറ്റ് എങ്ങനെ അത് കുട്ടീനെ ബാധിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോം എൻവയോൺമെൻറ്റിൽ കുട്ടികളുടെ വീട്ടിലെ കാര്യങ്ങളിലായാലും മറ്റും മോണ്ടിസോറി രീതികളും അതിൻ്റെ പ്രിൻസിപ്പിൾസും ഏത് രീതിയിൽ അവർക്ക് സൂട്ടാക്കി കൊണ്ടുപോകുക എന്നുള്ളത് നമുക്ക് പാരൻറ്റ് ടീച്ചർ ഇൻ്ററാക്ഷനിൽ നമുക്കത് പറയാൻ പറ്റും. പിന്നെ നമ്മൾ കൊടുക്കുന്ന വേറൊരു സംഭവം കണ്ടിന്യൂ ആയിട്ടുള്ള ഒരു അസസ്മെൻ്റാണ്. അപ്പോൾ ഈ കണ്ടിന്യൂ ആയിട്ടുള്ള അസസ്മെൻറ്റിലും റെഗുലറായിട്ട് റെഗുലറായിട്ട് നമ്മൾ അവരെ അസസ് ചെയ്യും, റീ അസസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ അവരെ ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് പാരൻസിനെ അറിയിക്കുകയും അവർക്ക് വേണ്ട സ്ട്രാറ്റജീസിൽ മാറ്റം വരുത്തുകയും മെറ്റീരിയൽസിൽ നമുക്ക് അഡാപ്റ്റേഷൻ വരുത്തുകയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലൂടെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം ഒരു മോണ്ടിസോറി എഡ്യൂക്കേഷൻ സ്പെഷ്യൽ നീഡ്സ് ഉള്ള കുട്ടികൾക്ക് ആപ്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ അത് ആപ്റ്റാണ്. അവർ അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു രീതിയാണ് മോണ്ടിസോറി. അത് ഒരു സമയമെടുത്ത് അല്ലെങ്കിൽ ഒരു നോർമൽ കുട്ടികളിൽ കാണുന്ന അത്രയും പെട്ടെന്ന് ഇൻവൂ ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് കാണാൻ പറ്റില്ലായിരിക്കും. പക്ഷേ സമയമെടുത്ത് അവർക്ക് അതിൽ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ്സ് കാണിക്കാൻ പറ്റും. അപ്പോൾ അക്കരയിൽ നമ്മൾ മോണ്ടിസോറി സ്റ്റാർട്ട് ചെയ്തിട്ട് നാല് മാസമായി. ഈ നാല് മാസത്തിൽ എത്രത്തോളം മോണ്ടിസോറി എഡ്യൂക്കേഷൻ സ്പെഷ്യൽ നീഡ്സ് ഉള്ള അല്ലെങ്കിൽ ഡിഫറെൻ്റ്ലി ഏബിൾ ആയിട്ടുള്ള കുട്ടികൾക്ക് ആപ്റ്റ് ആണെന്ന് ചോദിച്ചാൽ മുന്നേ പറഞ്ഞ പോലെ തന്നെ നമ്മളിത് സമയമെടുക്കുന്ന പ്രോസസ്സാണ്. പക്ഷേ അവർക്ക് ആപ്റ്റായിട്ടുള്ളതാണ്. ഈ മിക്സഡ് ഏജ് ഗ്രൂപ്പിലൂടെയും ത്രീ ഇയേഴ്സ് സൈക്കിളിലൂടെയും അവർക്ക് കൊടുക്കുന്ന ഇൻഡിപെൻഡൻസിലും റെസ്പെക്റ്റിലുമെല്ലാം ഇത് അവരുടെ ബിഹേവിയർ മോഡിഫിക്കേഷൻ്റെ കൂടെ തന്നെ എഡ്യൂക്കേഷൻ ലെവലും നമുക്ക് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു എഡ്യൂക്കേഷൻ രീതിയാണ്. ഈ ഒരു എഡ്യൂക്കേഷൻ രീതി, മോണ്ടിസോറി ഇൻ്റഗ്രേറ്റഡ് മോണ്ടിസോറി രീതി ഇനിയും സ്പെഷ്യൽ നീഡ്സ് ഉള്ള കുട്ടികളിൽ ഒരുപാട് എത്തേണ്ടതുണ്ട്. അക്കരയിൽ തന്നെ ഇനി ഒരുപാട് കുട്ടികൾ മോണ്ടിസോറി സ്കൂളിലേക്ക് അഡ്മിഷന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. അപ്പം ഈ ഒരു രീതി അവർ അവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള രീതി ആവട്ടെ എന്നും ഇത്തരം കുട്ടികളിൽ അല്ലെങ്കിൽ നോർമലായിട്ടുള്ള കുട്ടികളിലും സ്പെഷ്യൽ നീഡ്സ് ഉള്ള കുട്ടികളിലും ഒരുപോലെ സ്യൂട്ടാവുന്ന ഒരു മെത്തേഡാണ് മോണ്ടിസോറി മെത്തേഡ്. ഇത് എന്താണ് മോണ്ടിസോറി മെത്തേഡെന്നും അത് ഏത് രീതിയിലാണ് സ്പെഷ്യൽ നീഡ്സ് ഉള്ള കുട്ടികളിൽ അവർക്ക് എങ്ങനെയാണ് ഇത് സ്യൂട്ടാവുന്നതെന്നും ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. Thanks to all.
Thank you.